കേന്ദ്ര കേരള സർക്കാരുകൾ ജനങ്ങളെ ദ്രോഹിക്കുന്നതിൽ ഗവേഷണം നടത്തുന്നു: അഡ്വക്കേറ്റ് ഷിബു മീരാൻ. ജനങ്ങളെ ദ്രോഹിക്കുന്നതെങ്ങനെയെന്ന് ഗവേഷണം നടത്തുന്ന കേന്ദ്ര കേരള സർക്കാരുകൾ നാടിന്റെ ശാപമായി മാറിയെന്ന് യൂത്ത് ലീഗ് ദേശീയ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷിബു മീരാൻ. മുസ്ലിം ലീഗ് നാട്ടിക നിയോജക മണ്ഡലം കമ്മിറ്റി തളിക്കുളം സെന്ററിൽ സംഘടിപ്പിച്ച ജനകീയ പ്രതിരോധ സംഗമത്തിൽ മുഖ്യപ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം. മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം പ്രസിഡന്റ് കെ എ ഷൗക്കത്ത് അലി അധ്യക്ഷത വഹിച്ചു. കേരള ജനത ചെകുത്താനും കടലിനും ഇടയിൽപ്പെട്ട ഹതഭാഗ്യരാണ്. കേരളത്തിന്റെ വികസന പദ്ധതികൾ കേന്ദ്രം അവഗണിക്കുന്നു. കേരളം കോടികൾ കടമെടുത്ത് ധൂർത്ത് നടത്തുന്നു. ഇന്ത്യൻ പൗരന്മാരെ ഗിനിപ്പന്നികളെ പോലെ കൈകാലുകളിൽ വിലങ്ങണിയിച്ച് സൈനിക വിമാനത്തിൽ നാടുകടത്തുന്ന അമേരിക്കക്കെതിരെ ഒരു വാക്ക് മിണ്ടാത്ത നരേന്ദ്രമോദി ഭീരുത്വത്തിന്റെ പ്രതീകമാണ്. ഡോങ്കി റൂട്ട് വഴി ഇന്ത്യയിൽ നിന്ന് അമേരിക്കയിലേക്ക് കുടിയേറിയവരിൽ ഏറെയും മോദിയുടെ സ്വപ്നഭൂമിയായ ഗുജറാത്ത് സ്വദേശികളാണ് എന്നത് അപമാനകരമാണ്. കള്ളക്കണക്കുകൾ കൊണ്ട് കേരളത്തിൽ പിണറായി സർക്കാർ ജനങ്ങളെ വിഡ്ഢികളാക്കുകയാണ്. ഇതിനെതിരെ ഉയരുന്ന ജനരോഷത്തെ പിടിച്ചുകെട്ടാനാവില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. ആശാവർക്കർമാർ, സ്കൂൾ പാചക തൊഴിലാളികൾ എന്നിവർക്ക് വേതനം കൊടുക്കാൻ കഴിയാത്ത, സാമൂഹ്യ പെൻഷൻ മാസങ്ങളോളം മുടങ്ങുന്ന, സർക്കാർ ആശുപത്രികളിൽ മരുന്നില്ലാത്ത, സപ്ലൈകോ ഔട്ട്ലെറ്റുകൾ കാലിയായ കേരളത്തിലിരുന്ന് എൽ ഡി എഫ് പറയുന്ന വ്യവസായ വളർച്ചയുടെ പൊങ്ങച്ച കണക്ക് കേരളം സഹതാപത്തോടെയാണ് കേൾക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. കേരളത്തിന്റെ വ്യാവസായിക പുരോഗതിയിൽ വലിയ പങ്ക് വഹിച്ചത് യു ഡി എഫ് സർക്കാരുകളാണ്. കാൽ നൂറ്റാണ്ട് മുമ്പ് നടക്കേണ്ടുന്ന വികസനമാണ് ഇന്ന് കേരളത്തിൽ നടക്കുന്നത്. സി പി എമ്മിന്റെ നിഷേധാത്മക നിലപാടാണ് ഇതിന് കാരണം. കേരളത്തിൽ വികസന മുന്നേറ്റത്തിന് തുടക്കം കുറിച്ച വ്യവസായ മന്ത്രി പി കെ കുഞ്ഞാലിക്കുട്ടിയെ യുവതലമുറ എക്കാലവും സ്മരിക്കും, ഷിബു മീരാൻ പറഞ്ഞു. മുസ്ലിം ലീഗ് ജില്ലാ vice president K A Haroon Rasheed ഉദ്ഘാടനം ചെയ്തു. General secretary K S Rahmathulla, V C Abdul Gafoor, P H Shafeeq, A A Muneer, P M Abdul Jabbar, K A Kabeer, V K Ismail master, V K Nasar, Abdulla Kizhpullikkara തുടങ്ങിയവർ പ്രസംഗിച്ചു.
നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റുകളാണ് അധികാരത്തിലിരുന്നത്. ആ ഗവൺമെന്റിന്റെ ഒരു സവിശേഷത നമുക്കറിയാം. ഈ കഴിഞ്ഞ പതിനൊന്ന് വർഷക്കാലം അത്രയും മോദിയും അദ്ദേഹത്തിന്റെ കൂട്ടാളികളും ശ്രദ്ധിച്ച ഒരു കാര്യം, ഈ രാജ്യത്തെ സാധാരണക്കാരായ ജനങ്ങളുടെ ജീവിത പ്രശ്നങ്ങളിലേക്ക് രാഷ്ട്രീയ സംവാദങ്ങൾ കേന്ദ്രീകരിക്കപ്പെടരുത് എന്നത് മാത്രമാണ്. നൂറ്റി നാൽപ്പത് കോടിയോളം ജനങ്ങൾ താമസിക്കുന്ന ലോകത്തിലെ തന്നെ ഏറ്റവും വലുത് എന്ന് നമ്മൾ പറയാറുള്ള ഒരു ജനാധിപത്യ രാജ്യത്ത് കഴിഞ്ഞ ഒരു പതിനൊന്ന് വർഷക്കാലമായി ഇവർ ബോധപൂർവം ഉയർത്തിക്കൊണ്ടുവരുന്ന രാഷ്ട്രീയ ചർച്ചകളുടെ പ്രത്യേകത, അതിലെവിടെയും ഈ രാജ്യത്തെ മനുഷ്യരുടെ ജീവിത പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നില്ല. ഇവിടുത്തെ ചെറുപ്പക്കാരുടെ തൊഴിലില്ലായ്മയാകട്ടെ, ഇവിടുത്തെ തൊഴിലാളികളുടെ അവരുടെ കൂലിയെക്കുറിച്ചാവട്ടെ, ഇവിടുത്തെ പട്ടിണിയെക്കുറിച്ചോ ദാരിദ്ര്യത്തെക്കുറിച്ചോ ആകട്ടെ, ഒരുപക്ഷെ വൻതോതിൽ ഈ രാജ്യത്ത് സംഭവിക്കുന്ന വിലക്കയറ്റത്തെക്കുറിച്ചാവട്ടെ, അങ്ങനെയുള്ള ജനകീയ പ്രശ്നങ്ങളൊന്നും ചർച്ച ചെയ്യപ്പെടില്ല എന്ന് ഉറപ്പാക്കാൻ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ മോദി സ്വീകരിച്ചു വരുന്ന ഒരു തന്ത്രമാണ്.
കേരളം പോലെയുള്ള ഒരു സംസ്ഥാനത്തിന് ആവശ്യമായ ഒരു വികസന പ്രവർത്തനത്തിനും പൈസ അനുവദിക്കാതെ കേന്ദ്രം കേരളത്തോട് വലിയ അവഗണന അനുവർത്തിച്ചു വരികയാണ്. കേരളത്തിലെ ജനങ്ങൾ വാസ്തവത്തിൽ ചെകുത്താനും കടലിനുമിടയിലുള്ള ഒരു രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. കേന്ദ്രത്തിൽ നരേന്ദ്രമോദിയും കേരളത്തിലെ സഖാവ് പിണറായി വിജയന്റെ ഗവൺമെന്റും ജനങ്ങളെ ആകെ ദുരിതത്തിലാഴ്ത്തുകയാണ്. കേന്ദ്ര ഗവൺമെന്റ് കേരളത്തെ പൂർണ്ണമായും അവഗണിക്കുമ്പോൾ കേരളത്തിലെ ഗവൺമെന്റും ജനങ്ങളുടെ നീറുന്ന പ്രശ്നങ്ങൾക്ക് സമാധാനമുണ്ടാക്കുന്നതിനാവശ്യമായിട്ടുള്ള ഒരു നടപടികളും സ്വീകരിക്കുന്നില്ല എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറെ വേദനാജനകമായിട്ടുള്ള സംഗതിയാണ്.